നമസ്കാരം. രാജ്യത്ത് നടുക്കിയ ഒരു സ്ഫോടനമാണ് കുറച്ചു ദിവസം മുൻപ് ചെങ്കോട്ടയിലുണ്ടായത്. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഭീകരർ പദ്ധതിയിട്ടത് ഹമാസ് മാതൃകയിലുള്ള ഡ്രോൺ ആക്രമണമാണ് എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. നിർണായകമായ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആക്രമണത്തിന് പദ്ധതിയിട്ടതിന് അന്വേഷണ ഏജൻസികൾക്ക് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന വിവരവുമുണ്ട്. ഡ്രോണുകളും ചെറിയ റോക്കറ്റുകളും നിർമ്മിക്കാനുള്ള ഗൂഢാലോചന നടന്നു എന്നാണ് വിവരം. ചാവേറായ ഉമർ ഷൂസിൽ ബോംബ് പൊട്ടിക്കാനുള്ള ട്രിഗർ ഘടിപ്പിച്ചിരുന്നോ എന്നും സംശയമുണ്ട്. സംഭവത്തിൽ അറസ്റ്റിലായ ഷഹീൻ 2 കൊല്ലം സൗദി അറേബ്യയിലുണ്ടായിരുന്നു എന്നാണ് വിവരം. തുർക്കിക്ക് പുറമെ മാലിദ്വീപിലേക്കും ഷഹീൻ യാത്ര ചെയ്തിട്ടുണ്ട്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കേസിൽ കൂടുതൽ അറസ്റ്റിലേക്ക് കടന്നിരിക്കുകയാണ് NIA. ഇന്നലെ അറസ്റ്റിലായ കാശ്മീർ സ്വദേശി ജസീർ ബിലാൽ വാണി ഡ്രോണിൽ രൂപമാറ്റം വരുത്തി റോക്കറ്റ് ആക്രമണത്തിനുള്ള സാങ്കേതിക സഹായം നൽകിയെന്നാണ് ഏജൻസി പറയുന്നത്. അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഷഹീൻ ഷാഹിദിന് ഭീകര സംഘടനയായ ലഷ്കർ എ ത്വയ്ബയുമായി ബന്ധമുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ അറസ്റ്റിലായ അമീർ റാഷിദ് അലിയെ കോടതി 10 ദിവസത്തെ NIA കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഇയാളെ കശ്മീരിൽ എത്തിച്ച് തെളിവ് ശേഖരണം നടത്തും. ഇതിനിടയിലാണ് ഇപ്പോൾ നിർണായകമായ ചില വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഭീകരർ പദ്ധതിയിട്ടത് ഹമാസ് മാതൃകയിലുള്ള ഡ്രോൺ ആക്രമണം നടത്താനാണ് എന്നത് വലിയ ആശങ്ക ജനിപ്പിക്കുന്നതാണ്. എന്തായാലും രഹസ്യാന്വേഷണ വിഭാഗം കൂടുതൽ ജാഗ്രത പുലർത്തുന്നു എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഇനിയും നിരവധി പേരെ പിടികൂടാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ട് എന്നും അറിയാൻ കഴിയുന്നു.